ചക്കക്ക ചക്കക്കകത്തുള്ള ചുള, പിന്നെ ഈ ചക്ക മടലില്ലേ, മടൽ ഇങ്ങനെ അതിന്റെ മുകളിലത്തെ മുള്ളെല്ലാം നല്ലോണം പോക്കിയതും, പിന്നെ ചക്കേന്റെ മുകളിലെ മുള്ളെല്ലാം പോക്കി അതിന്റെ ഈ ഈ സാധനവും ഇതും എല്ലാം കൂടി മുറിച്ചിടും, കുരുവെല്ലാം. എന്നിട്ട് വെളുത്തുള്ളി ഇഞ്ചി എല്ലാം ഇട്ടിട്ട് ഇതാ ഇതുപോലെ പുഴുക്കുണ്ടാക്കിയ നല്ല ടേസ്റ്റാണ്. നന്നായി അടിച്ച് ചക്ക നന്നായി അടിച്ച് കുക്കറിലിട്ട് വേവിച്ചതായത്. ഇത് ശരീരത്തിന് നല്ലതാണ്. ഇത് ക്യാൻസർ വരുന്നത് തടയും ശരീരത്തിൽ. പിന്നെ ഒരുവിധം അസുഖങ്ങൾക്കെല്ലാം ഷുഗർ, കൊളസ്ട്രോൾ എല്ലാം കുറക്കും. ഒരുവിധം അസുഖങ്ങൾക്കെല്ലാം വളരെ നല്ലതാണ് ഈ സാ ചക്കപ്പുഴുക്ക്.